Karuvanchal Alakode നെല്ലിക്കുന്നിൽ താരാമംഗലത്തെ വീട്ടുമുറ്റത്ത് നിന്ന് കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് കിണറിന്റെ ആൾമറ തകർത്ത് കിണറ്റിലേക്ക് മറിയുകയായിരുന്നു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ സമീപവാസികളും ആലക്കോട് പോലീസും ചേർന്നാണ് കിണറ്റിൽ വീണ കാറിൽ അകപ്പെട്ടവരെ പുറത്തെടുത്തത്. ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി മാത്തുക്കുട്ടി മരണപ്പെടുകയായിരുന്നു. 55 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന 18 വയസ്സുള്ള മകൻ ബിൻസിനെ ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2-ാം തീയതി ബുധനാഴ്ച രാവിലെ 10-നും 10:30-ക്കും ഇടയിലായിരുന്നു അപകടം സംഭവിച്ചത്. അഭിവന്ദ്യ അലക്സ് താരാമംഗലം പിതാവിന്റെ സഹോദരൻ മാത്തുക്കുട്ടി വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പ്രസ്താവനയിറക്കി. പരേതന്റെ ആത്മശാന്തിക്ക് വേണ്ടിയും ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും അഭിവന്ദ്യ അലക്സ് പിതാവിനായും പ്രാർത്ഥിക്കുന്നതോടൊപ്പം ദുഃഖകരമായ ഈ സംഭവത്തെ അതിജീവിക്കാൻ ദൈവം ശക്തി നൽകട്ടെയെന്നും മാർ ജോസഫ് പാംപ്ലാനി പ്രസ്താവനയിൽ കുറിച്ചു. ദുഃഖകരമായ സംഭവത്തെ തുടർന്ന് 3-ാം തീയതി നടത്തുവാനിരുന്ന അതിരൂപത പ്രസ്ബിറ്റേറിയവും അനുബന്ധ പരിപാടികളും മാറ്റിവെക്കുകയാണെന്നും പ്രസ്താവനയിൽ അറിയിപ്പുണ്ട്. മെത്രാഭിഷേക തിരുക്കർമ്മങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മാത്തുക്കുട്ടിയുടെയും മകന്റെയും അപ്രതീക്ഷിത വിയോഗം താരാമംഗലം കുടുംബത്തെയും നാടിനെയും കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുകയാണ്. അഭിവന്ദ്യ അലക്സ് പിതാവിന്റെയും കുടുംബത്തിന്റെയും തീവ്ര ദുഃഖത്തിൽ അതിരൂപത ഒന്നാകെ പങ്കുചേരുന്നതായി അറിയിച്ചുകൊണ്ട് തലശ്ശേരി അതിരൂപതയും പ്രസ്താവനയിറക്കി. മൃതസംസ്കാര ശുശ്രൂഷകൾ നവംബർ 3-ന് ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് പാത്തൻപാറ സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കുമെന്നും അതിരൂപത അറിയിച്ചു. Shekinah news, Kannur.